Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 77-ന്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു. അപ്പോൾ ഇന്നും ഒരാൾ എവിക്റ്റഡ് ആയിട്ടുണ്ട്. ഹൗസിൽ ഏറ്റവും ഡിസേർവിങ് അല്ല എന്ന് ഞാൻ സത്യസന്ധമായി പറയുകയാണെങ്കിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് വീട്ടിൽ നിന്നും ഔട്ടായിരിക്കുന്നത്. മറ്റാരുമല്ല, ഇന്ന് ഗെയിം തുടങ്ങിയത്, ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഫസ്റ്റ് കൊടുത്തൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ഹൗസിൽ ഏറ്റവും ഹാർഡ് വർക്കിങ്ങും ഏറ്റവും ഡിസേർവിങ് അല്ലാത്തതുമായിട്ടുള്ള രണ്ടാൾക്കാരെ പറയാൻ വേണ്ടിയിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഹൗസിൽ ഏറ്റവും ലക്കി, ഏറ്റവും ഡിസേർവിങ് അല്ലാത്ത വ്യക്തിയായിട്ട്, കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ansibhaയാണ്. Ansiba എന്താണ് അവിടെ ചെയ്തതെന്ന് സത്യം പറഞ്ഞാൽ ഇതുവരെ കണ്ടിട്ടില്ല. Ansiba എന്താണ് ആ വീട്ടിൽ കാണിച്ചിട്ടുള്ളതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം, 10-76 ദിവസം എന്നിട്ടും ഇതുവരെ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മനസ്സിലായിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതെ, ടാസ്കിലാണെങ്കിലൊരു മെച്ചപ്പെട്ട പ്രവൃത്തി ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അവിടെ ഉണ്ടായിരുന്ന എന്തെങ്കിലും സംഭവങ്ങളിലാണെങ്കിൽ ഇടപെട്ടതായിട്ട് കണ്ടിട്ടില്ല ശക്തമായിട്ട്. ജസ്റ്റ് കട്ടിലിരിക്കും, രാവിലെ മോർണിംഗ് ടാസ്കും കളിക്കും. എന്തെങ്കിലുമൊക്കെ ടോക്സിസിറ്റി, എന്തെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അവർ മുഖത്ത് നോക്കി നേരിട്ട് പറയില്ല, നേരെ കട്ടിലിൽ വന്നിരിക്കും. എന്നിട്ട് അവിടെ നിന്നിട്ട് ആരെങ്കിലും ചെവിയിൽ എന്തെങ്കിലും ടോക്സിക് കാര്യം ഓതിക്കൊടുക്കും. ഇതാണ് Ansiba as a contestant Bigg Boss ഹൗസിലത്തെ പ്രവർത്തനം വെച്ചിട്ട് എനിക്ക് ഇവാലുവേറ്റ് ചെയ്യാനുള്ളത്. വളരെ സന്തോഷം, ഇത്രയും നാൾ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ തള്ളി നീക്കിയെന്ന് സത്യം പറഞ്ഞാൽ ഇത് നോക്കിയിട്ടുള്ള ആൾക്കാരൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും. വളരെ സന്തോഷം, ഇത്രയും ഡിസേർവിങ് അല്ലാത്തൊരു കണ്ടസ്റ്റൻറ്റ് എന്തായാലും വീട്ടിൽ നിന്ന് ഔട്ടായതിന്. ഇനി ഈ മോർണിംഗ് ഡാൻസും കാണേണ്ട ആവശ്യമില്ല, ഈ വെറുപ്പീരും കാണേണ്ട ആവശ്യമില്ല, ടോക്സിറ്റിയും കാണേണ്ട ആവശ്യമില്ല. ഇപ്പോൾ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ആ ഹൗസിലുള്ള എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്, ഗെയിം കളിക്കുന്നതിന്. സത്യം പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ സായി മാത്രമേ ഇപ്പോൾ ആ വീട്ടിൽ അത്ര ഡിസേർവിങ് അല്ലാത്തൊരാളായിട്ട് തോന്നുന്നുള്ളൂ. സായിൻ്റെ അവസ്ഥ ഫിസിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ അങ്ങനെ തന്നെ സായി എന്തൊക്കെയൊക്കെയോ സീക്രട്ട് ഏജൻറ്റായി വന്ന് മലമറിക്കുന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും കാത്തിരുന്നത്. പക്ഷേ വളരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. സായി ഒന്നും ചെയ്തിട്ടില്ല. സായി ഒരു പ്രശ്നത്തിൽ ഇടപെട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുന്നതായിട്ട് തന്നെ കണ്ടിട്ടില്ല. ഈവൺ ഒരു കണ്ടന്റ് വരെ സായിക്ക് ആ ഫാമിലി ടാസ്കിൽ അച്ഛൻ വന്നതും പിന്നെ ഭാര്യ വന്നതും അല്ലാണ്ട് സായിൻ്റേതായ ഒരു കണ്ടന്റ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ ഇതുവരെ ബിഗ് ബോസ് ഹൗസിൽ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം വളരെ വലിയ ഒരു പരാജയമാണ് as a contestant Sai big ബോസിൽ വന്നിട്ട്. സായി സീക്രട്ട് ഏജൻറ്റ് എന്ന സായിയും അതിൽ നിന്ന് കണ്ണനുമായി മാറി എന്നുള്ളൊരു ട്രാൻസിഷൻ മാത്രമേ ഉള്ളൂ. അത് സായിൻ്റെ പേഴ്സണൽ ബെനിഫിറ്റ് മാത്രം ആണെന്ന് പറയേണ്ടി വരും. പിന്നെ ഇന്ന് ടിക്കറ്റ് ടു ഫിനാലേക്ക് കുറിച്ചിരിക്കുകയാണ്. അതായത് നെക്സ്റ്റ് വീക്ക് മുഴുവൻ നല്ല ഉശിര മത്സരങ്ങളുണ്ടാവും എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അപ്പോൾ അതിൽ എൻ്റെ മക്കളെ ജാസ്മിൻ ഹേറ്റേഴ്സായിട്ട് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ടാസ്ക്കൊക്കെ കളിക്കുന്നതൊക്കെ വല്ലതും കാണുന്നുണ്ടോ? ഈ പറയുന്ന ആരെങ്കിലും ആ ടാസ്കിൽ ജയിച്ചോ? ഇത്രേ പറയാനുള്ളൂ. കാരണം വെറുതെ കല്ലെറിഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഈ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളൊരു സംഭവമാണ്.
കണ്ടന്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒന്നാമത്. എന്തോ ചെയ്തോട്ടെ, ഗെയിം കളിക്കുന്ന കാര്യത്തിലും 100% എഫേർട്ട് കൊടുക്കുന്നുണ്ടല്ലോ. ജാസ്മിനാണ് ഇന്ന് ആ ഗെയിമിൽ ജയിച്ചിരിക്കുന്നത്. മറ്റുള്ള ഒരു മനുഷ്യനെത്താൻ കഴിയില്ല. അർജുനും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളായിട്ടാണ് ഈ അടുത്ത കാലത്ത് തോന്നിയിട്ടുള്ളത്. ആദ്യത്തെ കാലത്ത് ഒരു ഗ്രാഫ് അധികം മുകളിലോട്ടേക്ക് പോവുകയും പിന്നെ ഒരു ഡിപ്പ് ഉണ്ടാവുകയും പിന്നെ ഇപ്പം മെല്ലെ മെല്ലനെ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഉയർന്നു വരുന്നതായിട്ട് അർജുൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവം. പിന്നെ പറഞ്ഞതുപോലെ ആദ്യം തന്നെ ansibha നോറേനെ കുറേ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ കണ്ടു. അൻസിബയ്ക്ക് എന്തുണ്ടായിട്ടാണ് നോറേനെ വെറുതെ എടുത്തിട്ട് അറ്റാക്ക് ചെയ്യുന്നതെന്ന് അറിയില്ല. നോറ 100% പെർഫെക്റ്റ് ആണെന്നൊന്നല്ല പറയുന്നത്, എന്നാലും അൻസിബേനെക്കാട്ടും സ്വന്തമായിട്ട് ടാസ്ക് കളിക്കാനും എന്തൊക്കെയൊക്കെ വീട്ടിൽ കാണിച്ചു കൂട്ടാനും ഒക്കെ നോറ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം വേറെ കാര്യം. പിന്നീട് ഇന്ന് നടന്ന വേറെ സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും ഹൗസിൽ ഡിസേർവിങ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു വ്യക്തി, ഹാർഡ് വർക്കിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് രണ്ട് വ്യക്തികളെ ഞാൻ പറയാം. ഒന്ന് ജാസ്മിനും ഒന്ന് ജിന്റോവും. ഇവരാണ് ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ ഡിസേർവിങ് ആയിട്ട് ബിഗ് ബോസ് വിന്നർ ആവാൻ വേണ്ടിയിട്ട് ഡിസേർവിങ് ആയിട്ടുള്ള രണ്ട് വ്യക്തി, ഇതിൽ വേറെ ആരുമല്ല. പിന്നെ ഏറ്റവും കൂടുതൽ ലക്കിയസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു കാരണം അല്ലാതെ വെറുതെ തട്ടിമുട്ടി എങ്ങനെയൊക്കെയോ നീങ്ങിപ്പോയത് ansibha. അതിപ്പോൾ എന്തായാലും ഔട്ടായിട്ടുണ്ട്. ഇനി ഋഷി എന്ന് പറയുന്നൊരു വ്യക്തി ഒരു കുന്തവും ചെയ്തിട്ടില്ല. അയ്യോ മോങ്ങി കരയുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എവിടെയോ ആൾ നഷ്ടപ്പെട്ടു പോയതുപോലെയാണ്. 10 ദിവസം കഴിഞ്ഞാൽ പുറത്ത് പോകണ്ടേ, പുറത്തെന്തായാലും ഇറങ്ങിപ്പോവുക. എന്നാലും കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് സ്കിപ്പ് ചെയ്തിട്ടാണ് കണ്ടത്.